ശരത്തേട്ടൻ്റെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫൈറ്റ് ഫൈറ്റ്, നല്ല ഫൈറ്റ് ഉണ്ട്, നല്ല ഫൈറ്റ് ഉണ്ട്, നല്ല ഫൈറ്റ് ഉണ്ട്.
ഇങ്ങനെ കുഴി കുഴിച്ചിട്ട്
ആ ജീവനുണ്ട്, ജീവനുണ്ട്. താണ്ട്
ജീവനുള്ള വറ്റ, ജീവനുള്ള വറ്റ കുഴിക്കകത്തോട്ട് മണ്ണിട്ട് വെച്ചാ. എടാ മീൻ കിട്ടിയടാ ഡാ.
അടിച്ചോ.
ആ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AchoiesTackles പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളാണെങ്കിൽ ഇന്ന് തോട്ടപ്പള്ളിയിൽ പൊഴിക്കര വന്നേക്കുവാണ്. നമ്മൾ ബൈറ്റ് ഇട്ടിട്ട് മീനെ പിടിക്കാനാണ് പ്ലാനിങ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലും കായലും കൂടെ ചേർന്ന് നിൽക്കുന്ന പോർഷനാണ്. ഞാനും രോഹിത് ഫിഷിങ്ങിലെ രോഹിത്തും കൂടാണ് വന്നേക്കുന്നത്. ആ ജേസനുണ്ട് കൂടെ. അപ്പോൾ നമ്മൾ പൊഴി കാണിച്ചു തരാം. ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് പൊഴി തെളിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ കാസ്റ്റ് ചെയ്യാനുള്ള പരിപാടിക്ക് വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ നമുക്ക് അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ അങ്ങനെ സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് വരുവാണ്. നമുക്ക് ഇടാൻ ഉദ്ദേശിക്കുന്നത് ഇതിപ്പം പൊഴിയാണ് കേട്ടോ. ഇത് കായൽ, ഇത് കടൽ. നമ്മളിപ്പോൾ ഇച്ചിരി കൊണ്ട് ഇങ്ങോട്ട് മാറിയിട്ട് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. രോഹിത്
പുള്ളി ചോദിച്ച പുള്ളി വെള്ളം.
മീനാന്ന് തോന്നുന്നു.
തെറിച്ചു പോയി.
എടാ മീൻ കിട്ടിയടാ ഡാ.
അടിച്ചോ?
ആ എടാ വറ്റക്കുഞ്ഞ് വറ്റക്കുഞ്ഞ് വറ്റക്കുഞ്ഞ്, എടാ വറ്റക്കുഞ്ഞ് വറ്റക്കുഞ്ഞ്, അടിപൊളി വറ്റ ഗൈസ്, വറ്റ കിട്ടി വറ്റ.
ഫസ്റ്റ് മീൻ, ഫസ്റ്റ് മീൻ, അടിപൊളി സൈസ് സാധനം, സൈസ് സാധനം, അടിപൊളി അടിപൊളി ഒരു മറ്റ കിടുക്ക് സാധനം. എടാ നൈസടാ, ഓക്കെ കിണ്ണ സാധനം.
മത്തിക്കതല്ലേ അണ്ണാ?
ആ
ഗായ്സ്, ശരത്തേട്ടന് മീൻ അടിച്ച് മീൻ അടിച്ച് ഫസ്റ്റ് മീൻ, ഫസ്റ്റ് മീൻ, അടിപൊളി സൈസ് സാധനം, സൈസ് സാധനം, അടിപൊളി അടിപൊളി ഒരു വറ്റ, കിടുക്ക് സാധനം.
വറ്റ കിട്ടി.
എടാ നൈസടാ, ഓക്ക് കിണ്ണ സാധനം,
മത്തിക്കതല്ലേ അണ്ണാ?
അടിപൊളി വറ്റ, അടിപൊളി വറ്റ.
ചേട്ടൻ പറഞ്ഞ കറക്റ്റ് കാര്യം കേട്ടോ.
അതെ അതെ അതെ. ആ പുള്ളി പറഞ്ഞ ആദ്യമേ ഇങ്ങോട്ട് വന്ന് ഇതുപോലെ ഇതിപ്പോ ചൂണ്ട മാറ്റിയില്ലേ?
അണ്ണൻ ചൂണ്ട മതി.
ആ ചൂണ്ട ഇടുന്നതായിരിക്കും നല്ലത് കേട്ടോ, വലുത് ഇടണ്ട. ഇതാണ് ആ കൊത്തി നല്ല ആ രണ്ടും കേറി സഖ്യതങ്ങ് എടുത്ത്
രണ്ട് ചൂണ്ട പിടിച്ചടാ അത്, രണ്ട് ചൂണ്ട എടുത്ത്.
ശരത്തേട്ടൻ ഒരു വറ്റ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ജീവനുള്ള വറ്റ.
അത് രണ്ട് ഹുക്കും എടുത്തു കേട്ടോ. ഒരു ഹുക്ക് നല്ലവന് പുള്ളി എടുത്തു. അത് ഒരുമിച്ചാണ് ഈ ബെയ്റ്റ്
ഗോപ്രോ ഓഫാ.
ആ
അല്ലോ
ലോൺ ഓണോ
എടാ
താന്നിരുന്നപ്പോ
എടാ ഹുക്കറുമൂറ് എന്തിടാ നിന്റെ
ശരത്തേട്ടൻ ഒരു വറ്റ കയറി.
ഓ അത് അകത്തെടുത്ത്
ഏ കൊച്ചില്ലൂറോ
ഹുക്കറുമൂറ് എന്തി? ഹുക്കറുമൂറ്
വണ്ടിക്കകത്ത്.
Set set. ഹുക്കപ്പൂ എടുത്തോ?
ഹുക്കപ്പൊക്കെ കൊടുത്താ
എന്നാ അങ്ങ എടുത്തല്ലേ അത്?
ഗൈസ്. എല്ലാ സാധനങ്ങളും ഉള്ളൊരു ചൂണ്ടക്കാരനാണ്. പക്ഷേ
ഹുക്കുറുമോർ എടുത്തു. ഓ ഇതേലത്തെ പത്ത് മുപ്പത് എണ്ണം കിട്ടിയ സെറ്റാ അല്ലേ?
ആ മീനെ കൊല്ലാക്കൊല ചെയ്യുക ഗൈസ്. ഹുക്ക് അതിന്റെ അണ്ണാക്കിലുമായി പോയി ഹുക്കറുമൂറിട്ട് എടുത്തിട്ട് പോയി.
ചത്ത് കാണും അതിന്. ഇവിടോട്ട് ഇട്ട് പെടപ്പിക്കുന്ന വീഡിയോ എടുക്കായിരുന്ന ഞാനാ.
ഇതുപോലെ ഇട്ടു.
എടുത്തങ്ങ് സക്ക് ചെയ്തെടുത്ത്.
ഈ സാമാനം തന്നെ ചത്തിട്ടില്ല, കുറച്ച് ജീവ ജീവൻ ബാക്കിയുണ്ട്. അതൊരു കുഴി കുഴിച്ചിട്ട് ഇതിനെ നമുക്ക് ഇടാൻ പറ്റുന്ന പരിപാടി. ഇങ്ങനെ കുഴി കുഴിച്ചിട്ട്
ആ ജീവനുണ്ട്, ജീവനുണ്ട്. താണ്ടെ
ജീവനുള്ള വറ്റ, ജീവനുള്ള വറ്റ കുഴിക്കകത്തോട്ട് മണ്ണിട്ട് വെച്ചാൽ മതി. നമുക്കിനി അടുത്ത
വീണ്ടും കൂരി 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 അടിച്ചിരിക്കുന്നു ഗായ്സ്.
എടാ മറ്റേ മീൻ അടിക്കുന്നുണ്ട്, നങ്ക നങ്ക മീൻ അടിക്കുന്നുണ്ട്.
ഫൗളൂക്കോ ഫൗളൂക്കോ ഫൗളൂക്ക് ഗായ്സ് കണ്ടേ, ഫൗളൂക്കിൽ മീന് എന്റെ പൊന്നെ.
ആ ഫൗൾ നോക്ക, ഫൗൾ നോക്ക.
കൊള്ളാം. ശരത്തേട്ടന്റെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫൈറ്റ് ഫൈറ്റ്, നല്ല ഫൈറ്റ് ഉണ്ട്, നല്ല ഫൈറ്റ് ഉണ്ട്, നല്ല ഫൈറ്റ് ഉണ്ട്. ചപ്പും കാടും പടലും ഒക്കെ ആയിട്ടാ വരുന്നത്. സൈസ് കൂരി കേട്ടോ, സൈസ് കൂരി, സൈസ് കൂരി.
ബാക്കിയുള്ള സാധനം.
ഗായ്സ്, ഞങ്ങൾ പൊഴിക്കരയിലെ fishing എല്ലാം ഒരു വിധത്തിൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഞാനും രോഹിത്തും ജെയ്സനും കൂടെ അവിടുത്തെ പുലിമുട്ടയിലോട്ട് വന്ന്. അപ്പം മുട്ടയിലോട്ട് വന്നപ്പോൾ അവിടെ ബോട്ടെല്ലാം തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു. ബോട്ടൊക്കെ കുറേയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്ന ദിവസങ്ങളിൽ കുറേയൊക്കെ ബോട്ട് ബോട്ട് കിടക്കുന്നുണ്ട്, ഇഷ്ടംപോലെ ബോട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് ആ പുഴയുടെ, പുഴയല്ല, നമ്മുടെ ആ പുലിമുട്ടിൻ്റെ അങ്ങ് ലാസ്റ്റ് എൻഡുണ്ട്, അവിടെ മീനടിക്കുന്നുണ്ടായിരുന്നു. അവിടോട്ട് പോയിക്കൊണ്ടിരിക്കുക. ബാക്കി fishing അവിടെയാണ് നമ്മൾ ചെയ്തത്.
ശരത്തേട്ടന് മീൻ അടിച്ചിട്ടുണ്ട്.
കൂരി കൂരി, നല്ല ചിമിട്ടം കൂരി.
ഓ giant giant.
പൊളി പൊളി, Giant കൂരി കേട്ടോ. പൊളി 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 പൊളി.
മുള മാത്രമായി അടിപൊളി മിടുക്ക സൈസ് കൂരിയാണ്.
നല്ലൊരു വീഡിയോ ഷോർട്സിനെ കിട്ടിയിട്ടുണ്ട്, ഫുൾ വീഡിയോ കിട്ടുന്നില്ല. ആ ഇരുന്നേ ഉള്ളു കേട്ടോ.
വെറുതെ വെച്ച് അടിച്ചോ? ഓ പൊളി പൊളി. അയ്യോ രണ്ട് വീണോ? പൊളി പൊളി പൊളി
ആ കൊള്ളാം, രസം വന്നു തുടങ്ങി, രസം വന്നു തുടങ്ങി.
പൊളി പൊളി പൊളി.
ഇരുപത്തി ആറ് ശതമാനം
റിമൂവർ എവിടാണ്? വണ്ടിക്കകത്താ.
മനീഷടാ.
കീടിലൻ കൂരിയും കൂടെ കിട്ടി. ഹെവി കൂരി,
വൺ കെ ജി മണ്ണുള്ള കൂരിയാ മൊത്തം കേട്ടോ.
സൈസ് കൂരി കേട്ടോ.
ഇട് ഇട്.
ഒന്ന് സഹകരിക്കൂ. മുള്ള്
ആ ബക്കലോട് വെച്ചാൽ പ്ലെയറിനെ ഹുക്ക് പിടിച്ചാൽ കൂടെ ഞാൻ കിട്ടാതെ.
എന്നാലും മതി.
ഹലോ, പറഞ്ഞ മീൻ പിടുത്തോ?
ചേട്ടായി മറ്റേ ഇതൊന്നും കൊണ്ടുപോയില്ലായിരുന്നല്ലോ,
എന്തോന്ന്
മറ്റേ സാധനം മീനിടാൻ.
എന്ത് മീനിടാനോ? കൊല്ലിയോ?
ആ കൊല്ലിയല്ല, ആ
ഐസ് ബോക്സ്. ആ അത് കൊണ്ടുവന്നില്ല, അതുകൊണ്ടൊന്ന് മീൻ കിട്ടി.
മറന്നുപോയാ?
അത് അല്ല, അതെടുത്താ മീൻ കിട്ടത്തില്ലെന്നറിയാം, അതുകൊണ്ട് എടുക്കാൻ ഏ മറന്നു പോയാ
ആഹാ.
ഇപ്പൊ നിങ്ങൾ എവിടാ?
ഇപ്പൊ ഞങ്ങള് തോട്ടപ്പള്ളി
ബീച്ചിൽ തന്നാണോ?
അല്ല, ഹാർബറിലാണ്.
പിന്നെ ആണെങ്കിൽ കൊച്ചു ചൂണ്ട ഇരിപ്പുണ്ടോ?
ചൂണ്ടയിരിപ്പുണ്ടല്ലോ.
എവിടാ?
കുളത്തിൽ കൊണ്ടിടാനുള്ള പണിയാന്ന് തോന്നല്ലോ.
ചാർജ് തീരാറായി കേട്ടോ.
അഞ്ച് കെ ജി മസാലയുള്ള കൂരിയ മൊത്തം കേട്ടോ. പൈസ കൂരിയ കേട്ടോ. കിടു കിടു.
ഒന്ന് സഹകരിക്കും. മുള്ള്.
ആ പക്കലൂടെ വെച്ചൊരു പ്ലെയറിനെ ഹുക്ക് പിടിക്കാൻ കുളത്തിൽ കിട്ടാ. ഹലോ,
എവിടാ?
കുഞ്ഞ മീൻ പിടുത്തം.
ചേട്ടാ, മീനൊന്നും കൊണ്ടുപോയില്ലായിരുന്നല്ലോ.
എന്തോന്ന്
മറ്റേ സാധനം മീനിടാൻ.
എന്ത് മീനിടാനോ? കൊല്ലിയോ?
ആ.
Ice box.
ആ.
ആ, അതേ കൊണ്ടുപോയില്ല. അതുകൊണ്ടത് മീൻ കിട്ടി. അത് അല്ല, അതെടുത്താ മീൻ കിട്ടത്തില്ലെന്ന് അറിയാം. അതുകൊണ്ട് മറന്നുപോയേ.
ഇപ്പൊ നിങ്ങൾ
ഇപ്പൊ ഞങ്ങള് തോട്ടപ്പള്ളി
ബീച്ചിൽ തന്നാണോ?
അല്ലല്ല,
പിന്നെ ആണെങ്കിൽ കൊച്ചു ചൂണ്ട ഇരിപ്പുണ്ടോ?
ചൂണ്ടയിരിപ്പുണ്ട്.
ഫ്രണ്ട്സ്, നമ്മുടെ fishing നമ്മൾ വൈൻഡപ്പ് ചെയ്യുക. വേറൊന്നുമല്ല, നമുക്കിന്ന് നേരത്തെ പോയിട്ട് ഫ്രോഗ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണം. അതുകൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മൾ കാണുന്നുണ്ട് ഇന്ന് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു ബക്കറ്റ് നിറച്ച് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. കൂരിയും കൂരിയും വറ്റയൊക്കെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മളപ്പോൾ ഇന്നത്തെ fishing അങ്ങ് വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മൾ പോകുന്നു. കാരണം നമുക്കെല്ലാം ഇങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ മീൻപിടുത്തമേ ഉള്ളൂ. എന്നാൽ പോലും ഇന്നത്തെ fishing അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. Okay, thank you.